നമസ്കാരം. bollywood നടിയും BJP സ്ഥാനാർത്ഥിയുമായ കങ്കണ റണൗട്ട് തനിക്കെതിരെ ഉണ്ടായ ബീഫ് വിവാദത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തി. താൻ ബീഫ് കഴിക്കാറില്ല, പ്രൗഡ് ഹിന്ദു ആണെന്നാണ് കങ്കണ പറയുന്നത്. എന്നാൽ കങ്കണ തന്നെ ബീഫ് കഴിച്ചിരുന്നുവെന്ന് നേരത്തെ പറഞ്ഞതായി കോൺഗ്രസ് നേതാവ് വിജയ് വഡോത്തീവർ ആരോപിച്ചിരുന്നു. തനിക്ക് ബീഫ് ഇഷ്ടമാണെന്നും ബീഫ് കഴിക്കുമെന്നും മുൻപ് പറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും BJP കങ്കണയ്ക്ക് സീറ്റ് നൽകിയെന്ന് മഹാരാഷ്ട്ര നിയമസഭയിലെ പ്രതിപക്ഷമടക്കം പറയുന്നു. ഇതിനെല്ലാം പ്രതികരണവുമായാണ് കങ്കണ രംഗത്തെത്തിയത്. താൻ ബീഫ് കഴിക്കാറില്ല, മറ്റ് റെഡ് മീറ്റുകളൊന്നും കഴിക്കാറില്ല. തനിക്കെതിരെ പ്രചരിക്കുന്നതെല്ലാം അടിസ്ഥാന വിരുദ്ധമായ കാര്യങ്ങളാണ്. യോഗയിലും ആയുർവേദത്തിലും കേന്ദ്രീകരിച്ചുള്ള ജീവിത രീതിയാണ് കഴിഞ്ഞ 10 വർഷമായി പിന്തുടരുന്നത്. ഈ തന്ത്രങ്ങളിലൊന്നും തന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുകയില്ല. തന്റെ ആളുകൾക്ക് തന്നെ തിരിച്ചറിയാം. താനൊരു പ്രൗഡ് ഹിന്ദു ആണെന്നും അവർക്കറിയാം. അവരെ തെറ്റിദ്ധരിപ്പിക്കാനാണിതെങ്കിൽ മതിയാകില്ല എന്നാണ് കങ്കണ പോസ്റ്റിൽ പറയുന്നത്. അതേസമയം ഇത്തരം പ്രസ്താവനകളിലൂടെ കോൺഗ്രസിന്റെ വൃത്തികെട്ട സംസ്കാരം പ്രതിഫലിക്കുന്നു. പ്രശ്നങ്ങളിൽ തങ്ങളോട് പോരിടാൻ അതിന് സാധിക്കില്ല. ഇത് പാർട്ടിയുടെ പരാജയ മാനസികാവസ്ഥയാണ് കാണിക്കുന്നതെന്ന് BJP വക്താവ് പറഞ്ഞു. കങ്കണയെ പൊതുതെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതുവരെ വിവാദങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനുള്ള പദ്ധതിയാണ് BJPയുടേത്. പൊതുപരിപാടികൾക്കിടയിൽ മാധ്യമങ്ങൾ അഭിപ്രായം ചോദിക്കുമ്പോൾ അവർ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്നും മാധ്യമങ്ങൾ മറ്റു ചോദ്യങ്ങൾ ചോദിച്ചാലും മറ്റൊന്നിനെക്കുറിച്ചും സംസാരിക്കരുതെന്നും അവർക്ക് പ്രത്യേകം നിർദ്ദേശങ്ങളുണ്ട്. അതേസമയം കങ്കണയ്ക്ക് പല മുന്നണികളിലും മത്സരിക്കേണ്ടി വന്നിട്ടുണ്ട്. മാണ്ഡിയിൽ നിന്ന് അവരെ മത്സരിപ്പിക്കാനുള്ള പാർട്ടി തീരുമാനത്തിൽ ചില പ്രാദേശിക നേതാക്കൾക്ക് ഇപ്പോഴും അതൃപ്തരാണ്. Himachal pradesh ഇലെ മാണ്ഡിയിൽ നിന്നാണ് BJPക്ക് വേണ്ടി kangana ranaut ജനവിധി നേടുന്നത്. കങ്കണയുടെ ജന്മസ്ഥലം കൂടിയാണ് മാണ്ഡി.